ശ്ശെടാ, ഈ പഴത്തൊലി ആരും ഇവിടെ കൊണ്ടിട്ടത്? പറഞ്ഞ വഴിയിലെ കേട്ടാ ആരെങ്കിലും ഒക്കെ തന്നെ വീഴൂലേ?
അമ്മ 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 കള്ളനെ കിട്ടി അമ്മ.
ഇതാടാ.
അമ്മ ഓടി അമ്മ.
കള്ളൻ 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 എവിടെയാ കള്ളൻ എവിടെ?
കള്ള കള്ള
എന്നാലും അപ്പൂപ്പ എന്നോട് ഈ ചതി വേണ്ടായിരുന്നു കേട്ടോ. മൊത്തം പഴം അപ്പൂപ്പ കഴിച്ചാ.
അയ്യോ മക്കളെ, ഇത് ഞാൻ കഴിച്ചല്ല.
ഇത് നിങ്ങളല്ലാതെ ആരാ മനുഷ്യ ഈ പഴം മുഴുവൻ എടുത്ത് കഴിച്ചത്?
എടീ, ഞാൻ പറമ്പിലെ പണി കഴിഞ്ഞ് ഇങ്ങോട്ട് പോയപ്പോ ഇതിവിടെ കിടന്നു. ആരെങ്കിലും തന്നെ വീണ്ടാന്ന് പറഞ്ഞാൽ എടുത്ത് കളയാൻ നോക്കിയതാ.
പിന്നെ
വിമാനത്തിൽ നിന്ന് വീണായിരിക്കും അമ്മ.
ചെറുക്കാം, ഞാൻ കഴിച്ചല്ല എന്ന് പറഞ്ഞില്ലേ?
അച്ഛാ എടുത്തിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അന്തസ്സായിട്ട് കഴിച്ചെന്ന് പറയണം.
ഈ കൊച്ചിന് കഴിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ചത് ആ 4 പഴവും നിങ്ങൾ എടുത്തങ്ങ് കഴിച്ചല്ലേ?
ഞാനല്ലാന്ന് പറഞ്ഞില്ലേ?
പിന്നെ ആരാ?
ഇത് വേറെ ആരോ കഴിച്ചിട്ടാ കുറ്റം എന്റെ തലയെ കൊണ്ട് വെക്കാൻ നോക്കുന്നതാ.
എന്നെ നോക്കുന്നതിന് ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല അമ്മ, ഞാൻ കഴിച്ചിട്ടില്ല.
അച്ഛമ്മ എനിക്ക് വിശക്കുന്ന, ഉപ്പുമാവ് റെഡിയായി കാണും.
ആ
ആ ചെല്ലേ, കൊച്ചിനെന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്.
ആ ഇപ്പൊ തരാം. ഇവക്ക് എന്താ കൊടുക്കണ്ടെന്ന് എനിക്കറിയാം.
ഓ
ഇവളുടെ ഭക്ഷണം കൂടെ എടുത്തങ്ങ് കഴിച്ചേച്ച് എന്നോട് ഉണ്ടാക്കി കൊടുക്കാൻ.
വിശക്കുന്നു.
ഓ
ഡേയ്, വൃത്തികേട് കാണിക്കരുത് കേട്ടാ.
നാല് പഴമൊക്കെ അച്ഛാ എങ്ങനെ കഴിച്ചത്?
ഞാൻ പോടാ അവിടെ, ഞാനല്ലാന്ന് പറഞ്ഞില്ലേ? ലളിതേ,
അത് പുഴുങ്ങിയ നാല് പഴം ഒരെണ്ണം എനിക്കെങ്കിലും വെച്ചൂടെ?
എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കരുത് കേട്ടാ. ആ ലളിതേ,
ബാ ബാ, വിശക്കുന്നു.
പാവം കൊച്ച്. ഇപ്പൊ തരാം കേട്ടോ ആമി. നീ പഞ്ചസാര കൂട്ടി കഴിക്കൂടി.
ഓ കഴിക്കാം, വിശക്കുന്നു.
ഇരിക്ക്. അയ്യോ, ഇതിനകത്ത് വെച്ചിരുന്ന ഉപ്മാവ് എന്തിയേ?
ഇതെന്താ അച്ഛമ്മ, എനിക്ക് മാത്രം ഒന്നും ഇവിടെ കഴിക്കാനില്ലേ?
നമ്മൾ രണ്ടുപേരും കൂടി ഇവിടെ ഇരുന്നോണ്ടല്ലേ ഇത് ഉണ്ടാക്കിയത്. എന്നിട്ട് ഇത് ആരാ ഇത് കഴിച്ചത്?
ലളിതേ, ലളിതേ, എടി സത്യമായിട്ട് ആ പടം ഞാൻ കഴിച്ചിട്ടില്ല, സത്യം.
വിശക്കുന്നു.
നിങ്ങളിത് കണ്ടോ?
അതിനകത്ത് കാണാൻ ഒന്നുമില്ലല്ലോ.
പക്ഷേ ഞാനിവിടെ ഉപ്മാവ് ഉണ്ടാക്കി വെച്ചാ അങ്ങോട്ട് വന്നേ. തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊന്നുമില്ല.
ആണോ? പിന്നെ ഉപ്പ എന്ത് ചെയ്തു?
അപ്പൂപ്പ എനിക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങിത്തരോ പ്ലീസ്?
ആ വാങ്ങിക്കാം. എടി, എന്നാലും നീ ഉണ്ടാക്കി ഉപ്പുമാവ് എന്ത് ചെയ്തു?
ആ നിങ്ങൾ ഉപ്മാവിന്റെ കാര്യം വിട്. ആ കൊച്ചിന് വല്ല ദോശയോ ചപ്പാത്തിയോ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക. വിശന്നിരിക്കുകന്നേ പാവം.
വിശക്കുന്ന അപ്പൂപ്പ.
ആ അല്ല, അത് വാങ്ങിക്കാം, അത് പിന്നെ. പക്ഷെ നീ ഉണ്ടാക്കിയില്ലേ ഉപ്പുമാവ്?
ഉണ്ടാക്കി മനുഷ്യൻ, ഇനി അതിന്റെ കാര്യം വിടുന്നേ. അതിന് വല്ലതും വാങ്ങിച്ചു കൊടുക്ക്.
എനിക്ക് കുഴിമന്തി മതി, കുഴിമന്തി.
കുഴിമന്തിയാ?
അൽഫാമിന്റെ.
അല്ല, ഉത്തമൻ എന്തേ?
നിങ്ങൾ എന്തിനാ ഇപ്പൊ ഉത്തമനെ തപ്പുന്നേ?
അല്ല, ഉത്തമൻ എന്ത് ചെയ്യുന്ന്?
ഉത്തമനെയൊക്കെ പിന്നെ നോക്കാം. നിങ്ങളെ കൊച്ചിന് വല്ലതും.
അപ്പൂപ്പ പ്ലീസ് അപ്പൂപ്പ, വിശന്നിട്ടല്ലേ.
മോളെ ദോശ എന്തെങ്കിലും വാങ്ങിച്ചാ പോരെ?
അൽഫാം തന്നെ വേണം, കുഴിമന്തി.
അതെ,
എന്തോ വേണം? അൽഫാം വേണോ കുഴിമന്തി വേണോ?
അൽഫാം കുഴിമന്തി
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് അവൾക്ക് വാങ്ങിച്ചു കൊടുക്കും.
ശരി, വാങ്ങിച്ചു കൊടുക്കാം, ഞാൻ വാങ്ങിച്ചു കൊടുക്കാം. ഇങ്ങോട്ടൊന്നും തരണ്ടായിരുന്നു.
വാങ്ങിട്ട് പറഞ്ഞേ.
ഓ
വിശക്കുന്നു,
എന്നാൽ ഇത്ര ഉപ്മാവ് ഇത് ആരെടുത്ത് കഴിച്ചേ?
അറിഞ്ഞൂടാ.
എനിക്കും അറിഞ്ഞൂടാ.
നല്ല ഉറക്കമൊന്നുമില്ല. ഇവളല്ല, പിന്നെ ആരടാ പഴം എടുത്തത്? കണ്ടുപിടിക്കാം.
ഉം.
എന്തായാലും വിചാരിച്ച വേന്തരം മരുന്നേറ്റ് ഉറങ്ങട്ടെ.
കാലെന്തി? ആ, ഈ ചെരുപ്പിനോട് കൊടുക്കാം. ഈക്വാലിറ്റി. ഉറങ്ങ ഉറങ്ങ, എൻ്റെ ചേച്ചി ഉറങ്ങട്ടാ, ഉറങ്ങ.
പൈങ്കിൾ, എടി ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. മറ്റേ മരുന്നിന്റെ ഇതിലെ ഭയങ്കര വിശപ്പായിരിക്കുമെന്ന് രാജ വൈദ്യർ പറയാൻ മറന്നു. എന്ത് നിനക്ക് മോഹമൊക്കെ ഒരു മാതിരി നോക്കട്ടെ, എന്താ ഇത്? അളിയാ
എനിക്ക് ഭയങ്കര വിശപ്പ്.
തന്നല്ലേ എന്റെ വല്യളിയാ.
എന്താ അവള് ഉറങ്ങുമല്ലേ?
പോയ ഉറക്കവും വിശപ്പൊക്കെ തിരിച്ചു വന്നടാ. എവിടത്തും പോയിട്ടില്ലായിരുന്നു.
എന്തോ തിന്നു നോക്കള്?
ഉപ്പുമാവും പഴവും.
ആന്നോ? ആ.
നല്ല.
സുമേഷ് മാമൻ വാരിത്തരട്ടെ?
വേണ്ട, ഞാൻ കഴിച്ചു.
അല്ല, ഞാൻ വാരിത്തരാം. ഞാൻ വാരി കൊടുത്തിട്ടാളി എൻ്റെ പെങ്ങൾക്ക്.
നീ ഒരു നീ ഇങ്ങോട്ട് ഇറങ്ങിയ വേണ്ട
ഞാൻ വാരി വേണ്ടേ?
അവൻ നേരത്തെ തല്ലി എന്നെ.
തന്നെ.
ചെയ്യണ്ട, ഞാൻ വാരി കൊടുക്കണ്ട.
നീ അടിച്ചെന്തിന്?
ഞാൻ എനിക്കിഷ്ടമുള്ളപ്പം തോന്നി അടിക്കും. എൻ്റെ ചേച്ചി അടിക്കും.
പേച്ചിയോ?
ചേച്ചി വാരി കൊടുക്കണ്ട.
ഇറങ്ങി പോടാ, പൊരിക്കേക്ക് ഇറങ്ങി പോടാ.
കൊടുക്കണ്ടേ? വാരി കൊടുക്കണ്ട.
കൊന്നോട്ടങ്ങ് വാരി കൊടുക്കാൻ വന്നിരിക്കും. ഉറക്കമൊക്കെ ഉണ്ടല്ലോ അല്ലേ? കൂടെ വിശപ്പ്.
എന്നെ പഴം.